ചടങ്ങിൽ സംബന്ധിക്കുന്ന എല്ലാ വിശിഷ്ട സാന്നിധ്യങ്ങൾക്കും സാദര നമസ്കാരം. ക്ലീഷേ പോലെ പറഞ്ഞ പ്രകൃതിയെക്കുറിച്ചുള്ളൊരു കോട്ടുണ്ട്, "Nature is not a place to visit, but it's home." എന്നെ പോലെയുള്ള പലർക്കും, ബഹുഭൂരിപക്ഷം പേർക്കും nature is a place to visit ആണ്. പക്ഷേ സാറിനെ പോലുള്ള വിരലിലെണ്ണാവുന്ന ചെറു ന്യൂനപക്ഷം it's home. സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ, അനിയൻ സാറിനെ സംബന്ധിച്ച് വെറും ഹോം മാത്രമല്ല, വീട് മാത്രമല്ല ഇത്. അദ്ദേഹത്തിന് ക്ഷേത്രം തന്നെയാണിത്. According to Hindu mythology mythology Hindu mythology പ്രകാരം ക്ഷേത്രം ക്ഷേത്രം എന്ന് പറയുന്നത് ദേവതയുടെ ആസ്ഥാനമാണ്. പുരുഷൻ പ്രകൃതി, പുരുഷൻ എന്ന് പറയുന്നത് ദൈ- ദേവൻ, പ്രകൃതി ദേവത. ആ ഒരു കാഴ്ചപ്പാടുണ്ട് പ്രകൃതിയെ സംബന്ധിച്ച്. വേണമെങ്കിൽ തന്നെ സ്ത്രീ പുരുഷനെന്നോ അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് എന്നോ എങ്ങനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പ്രകൃതി പുരുഷനും അത് ലോകത്തിൻ്റെ തന്നെ നിലനിർത്തുന്ന ഒരു ബന്ധമാണ്. അപ്പം ആ ഒരു കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് സാർ ഇതൊരു തപസ്യ പോലെ അല്ലെങ്കിൽ ഒരു പാഷനായിട്ട് തന്നെയാണ് ഈ ജൈവവൈവിധ്യം അല്ലെങ്കിൽ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കാനനക്ഷേത്രം എന്ന് പേര് വരുന്നത്. സാർ ഉപാസിക്കുകയാണ്, ദൈവത്തെ പോലെ ഉപാസിക്കുകയാണ് ഈ പ്രകൃതിയെ. ആ ഒരു വ്യത്യാസമാണ് സാറിൽ കാണുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഒരുപാട് പരിസ്ഥിതി പ്രവർത്തകരെയും കണ്ടിട്ടുണ്ടാവും. ചിലരൊക്കെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ചെയ്യുന്നവരും ഉണ്ടാവും. അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തനായിട്ട് തന്നെ ഉപാസന പോലെ കൊണ്ടു നടക്കുന്ന സാറ്. സാറുമായിട്ടുള്ള പരിചയം എനിക്കറിയാം. ഞാനിവിടെ വന്നതിന് ശേഷം രണ്ട് മൂന്ന് വർഷം മുമ്പായിരുന്നു. ഇതുപോലെ തന്നെ ഒരു ബയോഡൈവേഴ്സിറ്റി ആയിട്ടുള്ള ഒരു ഞങ്ങളൊരു ചെറിയൊരു പ്ലാൻ ഇട്ടിരുന്നു. മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിലെ നാട്ടറിവുകളൊക്കെ സമാഹരിച്ചുകൊണ്ട് അതിനെ ഒന്ന് പുസ്തക രൂപത്തിലാക്കുക, അതോടൊപ്പം തന്നെ ഈ മേഖലയിലുള്ള പഴമക്കാരിൽ നിന്നൊക്കെ മാക്സിമം അറിവുകൾ കളക്ട് ചെയ്യുക, അറിവിൻ്റെ ഒരു വ്യാപാരം നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ഒരു കാഴ്ചപ്പാടിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു വന്നു. പക്ഷേ ബയോഡൈവേഴ്സിറ്റി ബോർഡുമൊക്കെ ആയിട്ട് ചേർന്നുള്ള പ്രവർത്തനമായിരുന്നു. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ചില പ്രശ്നങ്ങൾ, സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ആ പ്രോജക്റ്റ് ഇനിയും നടപ്പായില്ല, നീണ്ടു നീണ്ടു പോവുകയാണ്. ഏതായാലും സാറിൻ്റെ പ്രവർത്തനങ്ങളിൽ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് എല്ലാ തരത്തിലും ആകൃഷ്ടമായിട്ടുണ്ട്. സാറുമായിട്ടുള്ള, അതുകൊണ്ട് സാറിൻ്റെ സപ്പോർട്ട് എല്ലാ കാര്യങ്ങൾക്കും പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആവശ്യമാണ്. ഇന്ന് എൻ്റെ പ്രിയ സ്നേഹിതൻ കൂടിയ, ദീർഘകാല സ്നേഹിതൻ കൂടിയ സ്റ്റീഫൻ സാർ ഇവിടെ പറയുകയുണ്ടായി, ഇതൊരു കുടുംബ സംഗമമാണ്. സാറിൻ്റെയും അതോടൊപ്പം തന്നെ ഉഴവൂർ ഗ്രാ സോറി സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെയും ഒക്കെ കുടുംബ സംഗമം എന്ന് പറയും. അതോടൊപ്പം തന്നെ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെയും കൂടെ ഒരു കുടുംബ സംഗമമായിട്ട് ഇത് മാറ്റി മാറുകയാണ്. തീർച്ചയായിട്ടും നമുക്കിനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. സാറിന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ്, പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ ഇവിടെ ഫോറസ്റ്റിൻ്റെ ആളുകൾ പ്രതിനിധികളുണ്ടായിരുന്നു. ബയോഡൈവേഴ്സിറ്റി ബോർഡിനെയും കൂടെ നമുക്ക് ഈ പ്രവർത്തനങ്ങളിൽ ഇണചേർക്കാനുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചേർന്നുകൊണ്ട് തന്നെ ഫോറസ്റ്റിൻ്റെ ആൾ സൂചിപ്പിച്ച പോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഒരു വലിയ പ്രോജക്റ്റിനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ബ്യൂട്ടിഫിക്കേഷൻ, റോഡ് സൈഡ് ബ്യൂട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ പാർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം വരുന്ന ആളുകളിൽ നമുക്ക് ഈ പ്രോ ഈ ഒരു കൂട്ടായ്മ വളരെ വിപുലമാക്കിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാം. സ്റ്റീഫൻ സാറൊക്കെ ഇക്കാര്യത്തിൽ വളരെ താല്പര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഏതായാലും അതുപോലെ തന്നെ ബോട്ടണൈസ് കോളേജ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ പ്രതിനിധീകരിച്ച് ഇവിടെ ആളുകൾ, ഏഹ്, ഏഹ്, അധ്യാപകരുണ്ട്.
നമുക്ക് വിദ്യാർത്ഥികളുണ്ട്. നമുക്ക് ഈ ഒരു കൂട്ടായ്മ ദൂരപ്പെടുത്തിക്കൊണ്ട് തന്നെ വരും വർഷം, വരുന്ന ആളുകളിൽ മരങ്ങാട്ടുപള്ളിയിൽ ഒരു വലിയൊരു പ്രോജക്റ്റ് ഏറ്റെടുക്കാം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സാറിനെ കുറിച്ച് പറയുമ്പോൾ സാറ് ഓൾറൗണ്ടറാണ് എല്ലാ അർത്ഥത്തിലും. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു മേഖല മാത്രമാണ്. ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ അദ്ദേഹം ഏറെ പ്രശസ്തനാണ്. പ്രത്യേകിച്ചും ട്രാവലോഗുകൾ, നന്നായി യാത്ര ചെയ്യുന്നു, യാത്രകൾ ആസ്വദിക്കുന്ന ഒരു സ്വഭാവം കൂടി അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ബാങ്കിങ് മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്തയാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രതിഭ തീർച്ചയായിട്ടും സജിത് സാർ സൂചിപ്പിച്ച പോലെ പത്മ വരെ എത്തേണ്ട, പത്മ വരെ എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പത്മയിലേക്കെങ്കിലും എത്തേണ്ട തലത്തിലേക്ക് നമുക്ക് മാർക്കറ്റ് ചെയ്യണം. ആ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്. മാർക്കറ്റിംഗ് ഒരു കാലം തന്നെയാണ് ഇപ്പോൾ, എന്തും മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു കാലം തന്നെയാണ്. അതൊരു തെറ്റായ ഒരു അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രശസ്തി വ്യാപിപ്പിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകണം. വലിയ വലിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ ഇനിയും തേടിയെത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.